ഒരു പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എത്തരത്തിൽ ഗെയിംസ് സംഘടിപ്പിക്കാം, എങ്ങനെ വളരെ നല്ല രീതിയിൽ ഓഡിയൻസിനെ കയ്യിലെടുക്കാം, എങ്ങനെ ഒരു മടുപ്പില്ലാത്ത രീതിയിൽ ഗെയിം കണ്ടക്ട് ചെയ്യാം എന്നുള്ളതിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ് തന്നെയാണ് MJ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജാസിം സാർ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. ഇത്രയും നല്ല രസകരമായിട്ടുള്ളൊരു ക്ലാസ് പ്രൊവൈഡ് ചെയ്ത ജാസിം സാർക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾ എന്നെന്നും ഞങ്ങളുടെ മനസ്സിൽ ഇന്നത്തെ ദിവസവും ജാസിം സാർ മുഖവും ഉണ്ടാവും. ഈ പരിപാടി കണ്ടക്ട് ചെയ്ത MJ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് അഭിനന്ദിക്കുന്നു.
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said, never let me go. You said, never let me go. You said, never let me go. You said, never let me go.
ശതമാനം ഇതിൽ ഇൻവോൾവ് ആവാനും ആക്റ്റീവ് ആവാനും സാധിച്ചു എന്നുള്ള വളരെ സന്തോഷമാണ്. ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്, വളരെ പ്രയോജനപ്രദമായിട്ടുണ്ട്, രസകരമായിട്ടുണ്ട്, എനർജറ്റിക് ആയിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി ഒരു പിന്നെ ഓഡിയൻസിനെ പിടിച്ചിരുത്താനും ആ ഓഡിയൻസിന് മുമ്പിൽ സന്തോഷപരമായ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനും ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. വളരെ എനർജറ്റിക്.
ഇന്ന് നടന്ന ഈ പ്രോഗ്രാം ഭയങ്കര എനർജറ്റിക് ആയിരുന്നു, ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. സാറ് പറഞ്ഞ പോലെ തന്നെ പാർട്ടിസിപ്പൻസിന്റെ സബ് കോൺഷ്യസ് മൈൻഡിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന തരത്തിൽ പല തരത്തിലുള്ള ഗെയിംസ്, പലതരത്തിലുള്ള എനർജൈസർ, പലതരത്തിലുള്ള ഐസ് ബ്രേക്കേഴ്സ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഒരു ട്രെയിനർ ആവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ് ഇന്ന് ഇവിടുന്ന് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. ഇതിന് ഒരുപാട് thanks സാറിനോടും MJ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും.
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said never let me go. You said never let me go. You said never let me go. You said never let me go.
There's no time to be scared.